എങ്ങനെ, ഫസ്റ്റ് ടൈം ആണോ?
എന്ത്?
പെണ്ണ് കാണല് എനിക്ക് ഫസ്റ്റ് ടൈമാ.
ഓ, ഞാൻ കൊറേ.
ഏ?
അതെ, ദുശീലങ്ങൾ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കായിരുന്നു.
ഏ, ഒരു ദുശീലില്ല, ഒരു ആൻസ് പോലും വെക്കൂല ഞാൻ.
ഓ, എന്റെ ഭാഗ്യം.
നീ നന്നായിട്ട് ചിത്രങ്ങളൊക്കെ വരക്കൂലേ?
ചിത്രോ? ഏത് ചിത്രം?
ചുമരിൽ വരച്ചു വെച്ച പെയിന്റിംഗ് ഒക്കെ ഞാൻ ശ്രദ്ധിച്ചു, നല്ല ഇഷ്ടപ്പെട്ടു.
അത് താത്താന്റെ മോനെ കുത്തി വരച്ചതാ.
പക്ഷെ കണ്ടാൽ അങ്ങനെ തോന്നൂല കേട്ടോ, വളരെ അർത്ഥമുള്ള പിക്ചേഴ്സ്. പ്രത്യേകിച്ച് ആ പുലില്ലേ, അത്.
ഓ, അതോ? അത് പുലിയല്ല, പൂച്ചയാ.
പൂച്ചയായിരുന്നോ? എന്നാലും കൊള്ളാം.
ദാ വരുന്നു, അതാണ് താത്താന്റെ കുട്ടി.
ഓ, ഇയാളാണോ ഡ്രോയർ? ഹലോ മോനുസേ, മാമ ഒരു അഞ്ഞൂറ് രൂപ തരുമോ? ഏ
എടാ ഷിലുമോനെ, ഇങ്ങനെ വരുന്ന ഗസ്റ്റിനോട് പെരുമാറാ? പോടാ, അപ്പുറത്തേക്ക് പോ.
എന്താ അഞ്ഞൂറ് രൂപ തികച്ചുണ്ടാവൂലേ? അഞ്ഞൂറ് രൂപ തികച്ചില്ലാത്ത ആളാണോ മാമിനെ പെണ്ണ് കാണാൻ വന്നത്? അയ്യേ, ഈ എച്ചി മാമനെ കെട്ടിയാലേ മാമിക്ക് എച്ചിനെ കെട്ടി എന്നുള്ള പേര് കേട്ടോ, എച്ചി.
മോനു നോ, എന്നാ അഞ്ഞൂറ്.
കൊടുക്കല്ലേ, വേണ്ട വേണ്ട, അത് കൊടുക്കണ്ട.
ഹായ് മാമൻ മാസ്.
അശ്ശോ, ബുദ്ധിമുട്ടായില്ലേ?
ഏ, അതൊന്നും കുഴപ്പമില്ല. ഇത് അയൽവാസിത്തെ കുട്ടികൾക്ക് എന്നും അഞ്ഞൂറ് രൂപ റോക്കറ്റ് ഉണ്ടാക്കി കൊടുക്കും. ഇന്നിപ്പോ ഇതിങ്ങനെ പോയി.
നോട്ടുകളുണ്ട് അമ്മാനാടുന്ന ആളാ.
പ്രശ്നം എന്താ വെച്ചാലേ, ഇനിയിപ്പോ ഇതിന്റെയൊക്കെ രണ്ടായിരത്തിന് നോട്ടുള്ളൂ. അപ്പൊ ഇനി റോക്കറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ ഇനി രണ്ടായിരത്തിന് നോട്ട് കൊടുക്കണ്ടേ? No problem, it's okay.
അങ്ങനെയാണെങ്കിൽ ഈ അഞ്ഞൂറ് എടുത്തിട്ട് ആ രണ്ടായിരത്തി നോട്ട് തരുമോ?
പടച്ചോനെ,
ഷിലു വേണ്ട.
ഇതേപോലത്തെ പ്രൊഡക്ട്സ് ഇനിയുണ്ടോ?
ആ, ഇനി മൂത്ത താത്താന്റെ രണ്ട് കുട്ടികളും കൂടി വരാണ്ട്, അവരോട് എത്തിയിട്ടില്ല.
ആ മാമിയെ, കഴിഞ്ഞ മാസത്തെ പൈസയുടെ കമ്മീഷൻ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്ന് അത് കിഴിച്ചിട്ടേ തരുള്ളൂ കേട്ടോ.
ഏ?
പടച്ചോനെ, ചെക്ക നാണം കെടുത്തി കൊല്ലില്ല. ആ, അതെ ഷിലുവിനെ കുട്ടികളി കുറച്ച് കൂടുതലാ, അതാ.